ഓക്കെ ഗൈസ്, ഇനി അടുത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സ്പെഷ്യൽ ഗിഫ്റ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. കാണിച്ചു കൊടുക്കാം.
Yes.
Oh nice, luxury in a box. നല്ല നല്ല ഷീക്ക് ആൻഡ് സ്ലീക്ക് ബോക്സ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളത്. ഇത് ബേസിക്കലി ഒരു റോയൽ ഡ്രൈവിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ കാറൊക്കെ മേടിക്കുമ്പം കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളതായിരിക്കും. Very nice. ഓ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ടിപ്പിക്കൽ ഇന്ത്യൻ ആവും, ഫ്രീ കിട്ടാൻ വേണ്ടി കാറ് വാങ്ങുന്ന അവസ്ഥയായി ഇപ്പോൾ അവസാനം. ഓക്കെ, സോ എന്തൊക്കെയാ ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞു കൊടുക്കൂ.
ഒരു ഡയറി ഉണ്ട്, ഒരു പെന്നുണ്ട്,
ഒരു പെന്നുണ്ട്. കുറച്ച് ലൗഡ് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തു.
ഒരു ഇതാ ക്ലോത്ത് ഉണ്ട്,
അത് മേ ബി നമുക്ക് ക്ലീൻ ഒക്കെ ചെയ്യാനുള്ള ക്ലോത്ത് ആയിരിക്കും. Oh, they have a key chain, which again നല്ല ആപ്പൂപ്പ കീ ചെയിൻ അല്ല, നല്ല സ്ട്രോങ് കീ ചെയിൻ ആണ്. ഇതെന്താ?
card holder, card holder,
ഇതെന്താ? അതെ, സിഗരറ്റ് വെക്കാനുള്ള സംഭവമല്ല. This is a card holder.
card holder.
Okay, so എല്ലാം സിമിലർ തീമിലുള്ളൊരു സംഭവം കേട്ടോ. നല്ല രസമുണ്ട്.
So nice.
Yeah, I think they can like customize depending on your need. നമ്മുടെ നീഡിനനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. Because ചില ബോക്സിൻ്റെ അകത്ത് they have bottles. നോക്കുക, അവിടുത്തെ ഹാമ്പറിൻ്റെ അകത്ത് ബോട്ടിൽസ് ഉണ്ട്, ചിലതിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞ പോലത്തെ ഫ്ലാസ്ക് ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളുള്ള ഹാമ്പേഴ്സും ഉണ്ട് കേട്ടോ. സോ ഇതിൻ്റെ അകത്ത് ഇത് ചെറിയൊരു hamper, there is only a diary and a pen. So അങ്ങനത്തെ ഹാമ്പേഴ്സും ഉണ്ട്.
നോക്കക്ഷി, ഇതൊക്കെ ഒരു ഇതുണ്ട്.
ആ, അതിനെന്താ പറയുക?
ഇതെന്താ പറയാ, എനിക്കറിയില്ല.
ആലോചിച്ചോക്കെ. That's called a coaster. Coaster എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയോ?
ഇല്ല ഇല്ല,
അറിയില്ല. അയ്യോ, സി, നമ്മൾ ചായ വെറുതെ ഇങ്ങനെ ചൂടുള്ള സാധനം ഇങ്ങനെ ടേബിളിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം ഉണ്ടാവില്ലേ, ഒരു റൗണ്ട് സാധനം.
ആ അരങ്ങില്.
ആ റിങ്സിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് കോസ്റ്റർ. സോ നേരെ കോസ്റ്ററിൻ്റെ മേലെ വെച്ചാൽ it's safe. കപ്പും സോസറും ഇല്ലേ, അതേപോലെ കപ്പിൻ്റെ കൂടെ we have a saucer so that.
പക്ഷെ ഇത് കോഫീൻ്റെ കൂടെ മാത്രമാണല്ലോ കിട്ടും, എന്തുകൊണ്ടാ ചായൻ്റെ കൂടെ കിട്ടാത്ത?
ആണോ? ചായ ഇവിടെ കിട്ടല്ല.
ഞാൻ കാണല് കുറവാണ്.
അത് ശരിയോ, I don't know. പുതിയ ഇൻഫർമേഷൻ ആണ്. ബേസിക്കലി സത്യം പറഞ്ഞാൽ ഈ കോസ്റ്റേഴ്സ് നമുക്ക് തണുപ്പിൻ്റെ കൂടെയും ചൂടിൻ്റെ കൂടെയും ഒക്കെ വേണം. തണുപ്പുള്ളത് കുടിക്കുമ്പോഴും അടിയിൽ മോയ്സ്ചറിൻ്റെ സംഭവം വരാറില്ല. അപ്പം actually we need it for both hot and cool drinks actually. അപ്പം നമുക്കിനി അടുത്ത സാധനങ്ങളൊക്കെ നോക്കാം. ഇത് നമുക്ക് എടുത്ത് വെക്കാം. Okay, come on. അപ്പം ഇവിടെ ബേസിക്കലി ആർക്ക് ഏത് കമ്പനിക്ക് വേണമെങ്കിലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗിഫ്റ്റ്സ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട് അല്ലേ? അപ്പം ഇപ്പം എൻ്റെ കമ്പനിക്ക് എനിക്കൊരു ഗിഫ്റ്റ് വേണം, ഓക്കെ. അപ്പോൾ പക്ഷേ എനിക്ക് ഒരു സെർട്ടൻ വിലയുടെ അപ്പുറത്ത് പോകാൻ പറ്റില്ല. അപ്പം ആ ഒരു വിലയ്ക്ക് ഞാൻ എന്താ പറയുക, ഒരു ഇംഗ്ലീഷിലൊരു വൺ വേർഡ് ഉണ്ട്, അതെന്താ?
ബഡ്ജറ്റ്.
ബഡ്ജറ്റ്.
ഓക്കെ, ആക്ച്വലി ബഡ്ജറ്റ് എന്ന് പറയില്ല, it's actually budget. ആള് പറഞ്ഞ വേർഡ് കറക്റ്റ് ആണ്, പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിച്ചാൽ മതി. It's budget.
Budget.
ഹാ, ബഡ്ജറ്റ്. ഓക്കെ, അപ്പം ചില സമയത്ത് നമ്മുടെ ബഡ്ജറ്റ് അധികമായിരിക്കും, ചില സമയത്ത് തീരെ കുറവായിരിക്കും. അപ്പം നല്ല വില കൂടിയ ഒരു സാധനം വാങ്ങുകയാണെന്ന് വിചാരിക്കുക, അതിനെന്താ ഇംഗ്ലീഷിൽ പറയാം?
ലക്ഷറി.
ആ, വില കൂടി നമുക്ക് ലക്ഷറിയസ് പ്രൊഡക്റ്റ് എന്ന് പറയാം, പ്രീമിയം പ്രൊഡക്ട്സ് എന്ന് പറയാം, അല്ലേ? എക്സ്പെൻസീവ് പ്രൊഡക്റ്റ് എന്ന് പറയാം. ഇതല്ലാണ്ട് നമ്മൾ അങ്ങനെ എല്ലാവർക്കും അറിയാത്തൊരു യൂസേജും കൂടിയുണ്ട്, അതാണ് ഹൈ എൻഡ്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അപ്പൊ ഹൈ എൻഡ് എന്ന് പറഞ്ഞാലും ഇതേപോലെ വില കൂടിയ അല്ലെങ്കിൽ കുറച്ചധികം ലെവലിലുള്ള സംഭവത്തിനെയാണ് നമ്മൾ ഹൈ എൻഡ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് വില കുറയുന്നതിനെയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ കുറച്ച് ചീപ്പായിട്ടുള്ള പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ something that does not burn your pocket എന്ന് പറയാം. ആ യൂസേജ് കേട്ടിട്ടുണ്ടോ? ഇല്ല.
കുറവാ.
ബേണിങ് your pocket എന്ന് പറഞ്ഞാൽ നമ്മുടെ കീശ കാലിയാവാന്നുള്ള മീനിങ് ആണ്. കീശ കീറിപ്പോവാന്നൊക്കെ പറയില്ലേ, അത് കേട്ടിട്ടില്ലേ? മലയാളത്തിൽ കീശ കീറിപ്പോവാന്നല്ലേ പറയുന്നത്.
ഓ
ആ, അപ്പൊ അത് തന്നെ, അതേ സംഭവം ഇംഗ്ലീഷിൽ ബേണിങ് your pocket എന്നാണ് പറയുന്നത്. സോ ബേസിക്കലി കോർ ക്രാഫ്റ്റിൽ ഏകദേശം കുറേയൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്,
യെസ്. ഇനി എങ്ങനെയുണ്ടായിരുന്നു കോർ ക്രാഫ്റ്റിലെ എക്സ്പീരിയൻസ്?
നല്ല വെറൈറ്റി പ്രൊഡക്ട്സ് ആണ്.
ആണോ? ഇതിൽ ഏതാ ഏറ്റവും ഇഷ്ടമായ പ്രൊഡക്റ്റ് ഏതാ?
കുറേ ഉണ്ട്. എനിക്ക് എന്താ അത്, ആ സ്റ്റാൻലി ഇഷ്ടപ്പെട്ടു.
സ്റ്റാൻലിയ. ആ, കസ്റ്റമൈസ് ചെയ്യണോ പേരൊക്കെ എഴുതിയിട്ട്?
എന്താ ചെയ്യാം.
അതെ അതെ, ഇപ്പൊ കിട്ടും, കാത്തുന്നു. Okay, so basically we had so much fun ഇവിടെ വന്നിട്ട് കേട്ടോ. കുറേ സാധനങ്ങൾ കണ്ടു. കോർപ്പറേറ്റ് ലെവലിൽ ഗിഫ്റ്റ്. ഓ, എന്താ സംഭവം? അത് ഓഫ് ആയതാണെന്ന് തോന്നുന്നു. This is a globe with a speaker. നല്ലുണ്ട്, ലൈറ്റൊക്കെ കത്തുന്ന ഒരു ഗ്ലോബ്.
സ്റ്റാൻഡുണ്ട്, ഫോൺ, പിന്നെ ഇതാ ചാർജിങ്.
യാ, ഫോൺ സ്റ്റോളുണ്ട്. ആ, ഇത് ചാർജിങ്ങിന്റെ ഒരു സംഭവം കേട്ടോ. നമുക്ക് ടേബിളിൽ ഇങ്ങനെ വെക്കാം, ഇത് ചാർജ് ചെയ്യാം. പിന്നെ ലൈറ്റൊക്കെ വരുന്നൊരു സാധനം. ലൈറ്റ് എങ്ങനെ കത്തുക?
ടച്ച് ചെയ്തത്.
ഓ, ടച്ച് ചെയ്താൽ മതി. ഞാൻ എടുത്ത് അമർത്തുമായിരുന്നു. ഓ, ലൈറ്റൊക്കെ കത്തി കേസ്, നൈസ്. അപ്പം ബേസിക്കലി ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, നമ്മുടെ ബയോയിലുള്ള ലിങ്കോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കോ ക്ലിക്ക് ചെയ്താൽ നമ്മളെ
ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം.
<laughs> സോ യാ, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ ഗൈസ്. ആൻഡ് ഈ ലൊക്കേഷൻ നിങ്ങൾ മറക്കണ്ട. ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ you can come here and make that into a reality. So this is from Core Craft, Thondayad in Calicut. Okay, so bye guys.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.